ഹലോ ഡിയേഴ്സ്, നമ്മുടെ സൂര്യമുഖിയാണ് കേട്ടോ ഈ കാണുന്നത്. നിറയെ ബഡ്ഡുകളുണ്ട്. പൂ ഭയങ്കര വലിപ്പമുണ്ട് കേട്ടോ. ഒരു ഡാർക്ക് പിങ്ക് എന്ന് പറയാൻ പറ്റത്തില്ല, പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. വിരിയുന്ന സമയത്ത് കുറച്ചുകൂടി ഡാർക്കാണ് കേട്ടോ. പിന്നെ നടുക്കായിട്ടൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, നല്ല ഗ്രീൻ ഉള്ളിലുണ്ട്. അങ്ങനെയാണ് സൂര്യമുഖി കേട്ടോ. നല്ല വലിയ പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ ഓരോ ഫ്ലവേഴ്സ് ഇങ്ങനെ കാണിച്ച് പോകാണ് കേട്ടോ. പുതിയ പുതിയ വെറൈറ്റീസിൻ്റെ ഫ്ലവേഴ്സ് പലരും കണ്ടിട്ടുണ്ടാവില്ല. ഷോർട്ട് വീഡിയോ പോലും ഇതൊന്നും അങ്ങനെ കാണാറേ ഇല്ല നമ്മൾ സൂര്യമുഖിന്ന് അടിച്ചു നോക്കിയാൽ. അപ്പോൾ പുതിയ വെറൈറ്റികൾ നിങ്ങൾ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഓരോന്ന് പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ട്യൂസ്ഡേ ആണ്, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നമ്മളൊരു സെയിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഒത്തിരി ഓർഡേഴ്സ് നമുക്കതിൽ നിന്ന് കിട്ടിയായിരുന്നു. അത് നമ്മൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ എല്ലാം അയച്ചു തീർത്തു. തിങ്കളാഴ്ച വീഡിയോ ഇട്ടിട്ട് ചൊവ്വാഴ്ച അയച്ചു തീർത്തിട്ടോ, അങ്ങനെയായിരുന്നു എന്ന് തോന്നുന്നു. കുറച്ച് ദിവസമായല്ലോ, ഗ്യാപ്പായല്ലോ. അപ്പോൾ ഒരാഴ്ച ഗ്യാപ്പ് എടുത്തു കേട്ടോ. നമ്മൾ നമ്മൾ ശരിക്കും നമ്മുടെ ചാനലിൽ ഒരാഴ്ചയിൽ നമ്മളൊരു രണ്ട് മൂന്ന് സെയിൽസ് വീഡിയോസൊക്കെ ഇടാറുണ്ട്, മൂന്ന് നാലൊക്കെ ഇടാറുണ്ട്, ചില ആഴ്ചകളിൽ ഫുള്ള് ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. അതിനുശേഷം വീണ്ടും എന്താ നല്ല എനർജി ആയിട്ട് വന്നിരിക്കുകയാണ് കുറേ പുതിയ ട്യൂബേഴ്സായിട്ട്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വിരിഞ്ഞ് നിൽക്കുന്ന ഡി നയൻ ഒന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഡി നയൻ. എൻ്റെ ക്യാമറയിൽ എത്രത്തോളം വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാമെന്ന് എനിക്കറിയില്ല. ഡാർക്ക് റെഡാണ് കേട്ടോ ഡി നയൻ്റെ. ഇത് കണ്ടോ, ഡാർക്ക് റെഡാണ്. ഇത് ഡി നയൻ അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ഫ്ലവർ കൊടുത്തിട്ടില്ല കേട്ടോ. ഫ്ലവർ കിട്ടാൻ ഇത്തിരി പാടാണ്. പക്ഷേ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നല്ല വലിയ ഫ്ലവറാണ്. ഇത് ഞാൻ വിടർത്തി കൊടുത്തതാണ്, കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട്. നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ ഡി നയൻ്റെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് എന്താണെന്ന് നോക്കാം. D T D C courier വഴി നാളെയും മറ്റന്നാളായിട്ടായിരിക്കും കിട്ടുന്ന ഓർഡേഴ്സ് അയക്കുക. പിന്നെ ഞാൻ കുറച്ച് പരിപാടിയിലൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളൊരു നൂറോളം താമരകൾ വീട്ടിൽ തന്നെ നടാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് തിരക്കിലും ബഹളത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശമൊക്കെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നട്ട് വയ്ക്കലാണ് അടുത്ത പരിപാടികൾ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം, അതൊക്കെ വഴിയെ കാണിച്ചു തരാം, എവിടെയാണ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുടങ്ങാതെ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട. ഈ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ നല്ല രണ്ട് കമൻറ്റ്സ് തിരഞ്ഞെടുത്തിട്ട് ഫ്രീ ആയിട്ട് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. വെറൈറ്റി വന്നിട്ട് യെല്ലോ പിയോണിയാണ് കേട്ടോ, മഞ്ഞ താമര. യെല്ലോ പിയോണി ട്യൂബേഴ്സ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. ഈ വലിപ്പമുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ, വൺ സിക്സ് സീറോ.
ഇതെല്ലാം തന്നെ ആ റേറ്റിൽ വരുന്ന ലോട്ടസുകളാണ് കേട്ടോ, യെല്ലോ പിയോണിയുടെ. പിന്നെ ദാ ഈ ഒരു വലുത് മാത്രം റേറ്റ് കൂടുതലാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. റേറ്റ് കൂടുതലെന്ന് വെച്ചാൽ ഇരുന്നൂറ് രൂപ അത്രയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. യെല്ലോ പിയോണി കേട്ടോ, മഞ്ഞ താമര. ഇത് നല്ല ലീഫുകളൊക്കെ വന്നിട്ടുള്ള സി ആർ റൂബിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്, ലീഫുകളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി നിങ്ങൾക്കിത് കിട്ടുമ്പോൾ വെള്ളത്തിലിട്ട് വെക്കണം എന്നില്ല, നട്ട് വെക്കാം കേട്ടോ. കിട്ടുന്ന ദിവസം കുറച്ച് നേരം ഒരു ബോക്സിൽ വന്നൊരു ഐറ്റം കുറച്ച് മണിക്കൂർ നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് വെക്കാം, അതിനുശേഷം നട്ട് വെക്കാം കേട്ടോ. പലർക്കും അതറിയില്ല. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമുള്ളതാണ് നൂറ്റി അൻപത് രൂപ, നൂറ് രൂപ കേട്ടോ. ഇത് നൂറ്റി അൻപതിൻ്റെയാണ്. പിന്നെ അതിൽ കുറച്ചുകൂടി ചെറുതാണെങ്കിൽ നൂറ് രൂപ. ദാ ഇതേ വലിപ്പമൊക്കെ ആണെങ്കിൽ അമ്പത് രൂപ കേട്ടോ. സി ആർ റൂബിയാണ് കേട്ടോ. നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്ന റെഡ് വെറൈറ്റിയാണ്, ഡാർക്ക് പിങ്ക് വെറൈറ്റിയാണ് സി ആർ റൂബി കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി സുഭദ്രയാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സും ഉണ്ട്, ചെറുതുമുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു വലിപ്പം. നല്ല വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ സുഭദ്ര തരുന്നത്. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺ എൺപത് കേട്ടോ, വൺ എയ്റ്റ് സീറോ ആണ്. ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപയ്ക്കേ ഉള്ളൂ സുഭദ്ര. നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇതിപ്പോൾ ടോപ്പ് ഭാഗം ഇവിടെ ഇങ്ങനെ പോയി, പക്ഷേ ഗ്രോത്ത് ടിപ്പിന് കുഴപ്പമില്ല, അതുകൊണ്ട് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ പലത് ഓരോന്നോരോന്നായിട്ട് കാണിച്ച് പറയുന്നില്ല, പലതിലും ബഡ്ഡുകൾ നമുക്കിങ്ങനെ മാറ്റുമ്പോൾ കാണാം. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഈ വലിപ്പമൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ, അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ നമ്മളതനുസരിച്ച് തരുന്നതായിരിക്കും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി റെഡ് എമ്മറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. റെഡ് എമ്മറ്റിയുടെ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അമ്പത്, വലുത് ഇരുന്നൂറ്, അങ്ങനെ ആ റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. റെഡ് എമ്മറ്റി ഒരു പുതിയ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് റെഡാണ് വരുന്നത് പൂക്കൾക്ക്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പുതിയ വെറൈറ്റിയുമാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയുമാണ് കേട്ടോ. നല്ല വലിയ രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് ഫസ്റ്റത്തെ ഒരു തിക്ക് റണ്ണറാണ്. ഇത് നൂറ് രൂപയുള്ളൂ. റെഡ് ഫിലിപ്പാണ് കേട്ടോ. ഡാർക്ക് റെഡ് ഫ്ലവർ വരുന്ന റെഡ് ഫിലിപ്പിൻ്റെ രണ്ട് ഗ്രോത്ത് ടിപ്പുള്ള നൂറ് രൂപ. അതിന് വലിയ ട്യൂബ് കേട്ടോ, നൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. ബഡുണ്ട് ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പ് നൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയും. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ചന്ദ്രഭാഗയാണ്. ഈ വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ചന്ദ്രഭാഗയുടെ. അപ്പം പിന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ്റി അറുപത് രൂപ കേട്ടോ. രണ്ടും ചന്ദ്രഭാഗയാണ്. രണ്ട് രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ, ഇരുന്നൂറിൻ്റെയും നൂറ്റി അറുപതിൻ്റെയും. അടുത്തത് നല്ല ഭംഗിയുള്ള, നമ്മളിത് മുറിച്ചിട്ടില്ല കേട്ടോ, ഇന്നലെ കൊണ്ടുവന്നിട്ട് എനിക്ക് മുറിക്കാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ട്യൂബേഴ്സൊക്കെ ഇരിക്കുന്നത് കേട്ടോ. പലർക്കും അറിയില്ല ട്യൂബേഴ്സ് എങ്ങനെ. ഇതാ ഇതുപോലെ നമ്മൾ ലോട്ടസ് നട്ട് കഴിയുമ്പോൾ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ നിറയെ ട്യൂബേഴ്സാകും. ഇതൊരു നമ്മളൊരു ബേസിൽ നിന്ന് എടുത്തിരിക്കുന്ന ട്യൂബേഴ്സാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു വലുപ്പമുള്ളതാണ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. ഇത് പുതിയ വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഇതിങ്ങനെ നോക്കുമ്പോഴൊക്കെ ബഡ് ഉണ്ടാവും. അപ്പോൾ എല്ലാം തന്നെ നൂറ്റമ്പത് രൂപയുടെ ആ ഒരു വലുപ്പമുള്ളതാണുള്ളത്. പിന്നെ ഒരെണ്ണം ദാ ഈ വലിപ്പമുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ നിന്ന് മുറിക്കും നമ്മൾ, ഇത്രയും വെച്ച് മുറിക്കും കേട്ടോ. അതെ ഇവിടം വരെ ഉണ്ട്, ഇത്ര വെച്ച് മുറിക്കും. അത് ഇരുന്നൂറ് രൂപ. ബാക്കിയെല്ലാം നൂറ്റി എൺപത് രൂപ കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററാണേ, വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി വാങ്ങിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടം കേട്ടോ. ചാന്ദിനിയാണ് കേട്ടോ. ചാന്ദിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആണ്. ഇത് നമ്മൾ ആ വീട്ടിലെടുത്തിട്ടുള്ള വീട്ടിൽ ഞാൻ സ്ഥിരമായിട്ട് എടുക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. ചേച്ചി പുറത്തോട്ട് പോവാണ്, ഗൾഫിലോട്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കംപ്ലീറ്റ് അവിടെ നിന്നെല്ലാം ഞാൻ എടുത്തു കേട്ടോ.
അപ്പോൾ ചാന്ദിനിയുടെ റേറ്റ് വരുന്നത് നൂറ് നൂറ്റമ്പത് ആ റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. വലിയ ട്യൂബേഴ്സാണ്. ഈ ഒരു റേഞ്ചിലാണ് നമ്മൾ ആ റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഓഫർ തന്നെയാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ലോട്ടസിൻ്റെ പേര് ചാന്ദിനി.
അടുത്ത വെറൈറ്റി ക്യൂനോ ഹാർട്ടാണ് കേട്ടോ. നൂറ് രൂപയുള്ളൂ. നല്ല ഭംഗിയുള്ള റണ്ണേഴ്സൊക്കെ കൂടിയിട്ടുള്ള ട്യൂബർ തന്നെയാണ് കേട്ടോ തരുന്നത്. ലീഫൊക്കെ വന്നിട്ടുള്ള ഈ വലിപ്പമുള്ളത് നൂറ് രൂപ കേട്ടോ, ക്യൂനോ ഹാർട്ട്. ചാന്ദിനി അരുന്ധതി എടുത്തപ്പോൾ മിക്സ് ആയി പോയിട്ടോ. ഞാൻ കൊണ്ടുവന്നപ്പോൾ പേരുകൾ തമ്മിലൊരു കൺഫ്യൂഷൻ വന്നു. അപ്പോൾ ചാന്ദിനി അല്ലെങ്കിൽ അരുന്ധതി കേട്ടോ, നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അത് രണ്ടുമില്ലാത്തവർ വാങ്ങിയാൽ മതി, ചാന്ദിനി ഓർ അരുന്ധതി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് നൂറ്റമ്പത്. ഈ ഒരു വലിപ്പമാണെങ്കിൽ നൂറ്റി അൻപത്, ചെറുതൊക്കെ നൂറ്, അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. കറക്റ്റ് ഐഡിയ അറിയാത്തതുകൊണ്ടാണ് റേറ്റ് കുറവിൽ കൊടുക്കുന്നത്. രണ്ടും പുതിയ വെറൈറ്റീസാണ്, നല്ല ഡിമാൻഡുള്ള വെറൈറ്റീസാണ് ഇത് രണ്ടും. അപ്പോൾ ചാന്ദിനി അല്ലെങ്കിൽ അരുന്ധതി ഇല്ലാത്തവർ വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതിൽ വേണ്ടവർ പറയുക. പിന്നെ അതുപോലെ തന്നെ ഒരു കോംബോ കൂടിയുണ്ട് കേട്ടോ. കോംബോ വന്നിട്ട് അഞ്ച് വെറൈറ്റീസ് പ്ലസ് വാട്ടർ മൊസൈക്ക്, പിന്നെ അതുപോലെ ജാപ്പോണിക്ക പ്ലാന്റ് കേട്ടോ. ഇത്രയും പ്ലാന്റ്സ്, അസോള, ഇത്രയും മൂന്ന് വാട്ടർ പ്ലാന്റും അഞ്ച് Lotus tubers ഉണ്ടാവും. അതിൽ Lotus tubers ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ പിങ്ക് ജൂപ്പിറ്റർ ഉണ്ടാവും, പിന്നെ സുഭദ്രയുടെ ഒരു ട്യൂബർ ഉണ്ടാവും. അങ്ങനെ അപ്പോൾ പിങ്ക്, പിന്നെ ഡാർക്ക് പിങ്കുമായി, pink Jupiter light pink, Subhadra dark പിങ്കുമായി, പിന്നെ ഒരു റെഡ് വെറൈറ്റി, അത് റെഡ് എമിറ്റി ആയിരിക്കും. ആ മൂന്ന് വെറൈറ്റി. പിന്നെ ഐഡിയ അറിയാത്ത നമ്മൾ മറ്റേ അരുന്ധതി സുബ് ചാന്ദിനി എന്ന് പറഞ്ഞില്ലേ, അതിൽ നിന്നുള്ളത് ഒരു വെറൈറ്റി, ഒന്നോ രണ്ടോ വെറൈറ്റികളുണ്ടാവും കേട്ടോ. അങ്ങനെ അഞ്ച് ട്യൂബേഴ്സ് ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ മൂന്ന് വെറൈറ്റീസ്, മൂന്ന് water plants, azolla, japonica, water mosaic ഇതും ഉണ്ടാവും കേട്ടോ. ഇത്രയും വെറൈറ്റീസിൻ്റെ ഒരു കോംബോ കൂടി ഉണ്ട് കേട്ടോ. ആ കോംബോൻ്റെ റേറ്റ് വരുന്നത് ത്രിബിൾ ഫൈവ് ആണ്, അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപയുള്ളൂ. അഞ്ച് വെറൈറ്റീസ് സ്വന്തമാക്കാം, സി സി ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ ഒരു അതൊരു കോംബോ ആയിട്ട് വാങ്ങിക്കുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷേ കോംബോയിൽ ഇനിയിപ്പോൾ പലരും ചോദിക്കും ഈ വെറൈറ്റി ഉണ്ട് ഇത് മാറ്റിത്തരുമോ, അങ്ങനെയില്ല കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ വെറൈറ്റീസ് ആയിരിക്കും ഈ കോംബോയിൽ നമ്മൾ തരിക. അത് ഓക്കെ ഉള്ളവർ കോംബോ ആയിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. അഞ്ച് വെറൈറ്റീസാണ്. അത് ഈ ഐഡിയ അറിയാത്തതെന്ന് പറയുന്നത് നിസ്സാരക്കാരല്ല, എല്ലാം നല്ല വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇത്ര വെറൈറ്റീസ് ഉള്ളൂ. ഡി ടി ഡി സി വഴിയാണ് പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. രണ്ട് ദിവസത്തിനുള്ളിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കേരളത്തിന് പുറത്താണെങ്കിൽ സി സി വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ സൗത്ത് മാത്രമേ കേരളത്തിന് പുറത്ത് അയക്കുന്നുള്ളൂ. നോർത്തിലോട്ടൊന്നും ഞാനിപ്പോൾ അയക്കാറില്ല, സി സി അത്രയും കൂടാറുണ്ട്. അതുകൊണ്ടാണ്. അതും ശ്രദ്ധിക്കാൻ, നോർത്തിലുള്ള കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് കോൺടാക്റ്റ് ചെയ്യണം എന്നില്ല, കാരണം അത് ബുദ്ധിമുട്ടാണ് നമുക്ക് സി സി ഒത്തിരി കൂടുന്നതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കൂ. Bye friends.